വിക്രം രാത്രിയിൽ വേദയുമായി ശ്രീകാന്തിന്റെ ഓഫീസിൽ ഒളിച്ചു കയറുന്നുണ്ട്. വേദ പാസ്വേഡ് കണ്ടെത്തി ആ ലോക്കർ തുറന്നെങ്കിലും അതിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. പകരം ഒരു പെട്ടിയായിരുന്നു അതിലുണ്ടായിരുന്നത്. പണം എവിടെയോ മാറ്റിവെച്ചു വിക്രം എന്ന് വേദ പറയുമ്പോ ആ പെട്ടി എടുക്കാൻ ശ്രമിക്കുവാണ് വിക്രം. അതിൽ തൊട്ടു പോവരുത് വിക്രം, അത് എന്റെ ഏട്ടന് ഏട്ടത്തിക്ക് വാങ്ങി വെച്ച നെക്ലേസ് ആണ്. അത് നീ എന്തിനാ എടുക്കുന്നേ? അതിൽ തൊട്ടാ ഞാൻ വച്ചേക്കില്ല നിന്നെ എന്ന് പറഞ്ഞ് വേദ വിക്രമിനെ വിളിച്ചോണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. നാളെയാണ് കോർട്ടിലെ വിധി വരാൻ പോകുന്നത്. വിശ്വേട്ടനെ രക്ഷിക്കാനുള്ള അവസാന വഴിയും അടഞ്ഞു. ഇനിയിപ്പോ എന്തു ചെയ്യാൻ പറ്റും എന്ന് വേദ ചോദിക്കുമ്പോ, എന്റെ ഏട്ടനെ രക്ഷിക്കാൻ നിന്റെ ഏട്ടൻ പറഞ്ഞതുപോലെ നീ ചെയ്യ്. എന്റെ വീട് വിട്ടു പോ, നിന്റെ വീട്ടിലേക്ക് പോവാൻ നോക്ക്. അതോടെ വിശ്വേട്ടൻ പുറത്തിറങ്ങിക്കോളും. എല്ലാം ഇനി നിന്റെ കയ്യിലാണ്. അങ്ങനെ വിക്രം മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടാവുകയാണ്. ശരി വിക്രം, ഞാൻ പോയിക്കോളാം. നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ തോറ്റു മടങ്ങി പോകുന്നതൊന്നുമല്ല, ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നതാണ് എന്ന് പറഞ്ഞ് വേദ തന്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുവാണ്. അത് കണ്ട് വിക്രം, ഒരു സാധനവും ബാക്കി വച്ചേക്കരുത്, മൊത്തം കൊണ്ടുപോകണം, ടൈമായി, ഇറങ്ങാൻ നോക്ക് എന്നു പറഞ്ഞ് അവളെ കളിയാക്കി ചിരിക്കുവാണ്. അങ്ങനെ വേദ സങ്കടത്തോടെ എല്ലാരോടും യാത്ര പറഞ്ഞിറങ്ങുവാണ്. എന്റെ ലൈഫിലെ ഏറ്റവും വലിയ തോൽവി ഇതാണ് വിക്രം. എന്നാ ഇനിയും എനിക്ക് വിശ്വാസമുണ്ട്, ഒരു നാള് നീ എന്നെ തേടി വരുമെന്ന്. അതെനിക്ക് ഉറപ്പാണ്. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് വേദ പോകുമ്പോ വിക്രം ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് വിശ്വേട്ടന്റെ വിധി അറിയാനായി വീട്ടിലെല്ലാവരും കോർട്ടിലേക്ക് എത്തുന്നുണ്ട്. ആ സമയം വേദ ഒറ്റയ്ക്ക് താലി കെട്ടി അമ്പലത്തിലേക്ക് പോവാണ്. ഇനി എനിക്ക് ഈ താലിമാല വേണ്ട, എന്നെ അദ്ദേഹത്തിന് വേണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ താലി, ഞാൻ ഇതിവിടെ അഴിച്ചു വെക്കുവാണ് എന്ന് പറഞ്ഞ വേദ ആ താലി ഊരാനായി ശ്രമിക്കുവാണ്. പക്ഷെ ഉടനെ ഒരു സ്വാമിജി വന്ന് അത് തടയുന്നുണ്ട്. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോ താലി ഊരാൻ പാടില്ല, വിധി വരുന്നതുവരെ കാത്തിരിക്കണം, വിധി അറിയാതെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നൊക്കെ അയാൾ പറഞ്ഞപ്പോ ഉടനെ വേദ കോർട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം ദർശൻ വന്ന് വിക്രത്തെ കാണുന്നുണ്ട്. സോറി വിക്രം, ഒരാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയാ ഞാൻ ആ കേസ് ഏറ്റെടുക്കും. എന്നാൽ ആദ്യമായിട്ടാണ് ന്യായമില്ലാത്ത ഒരു കേസില് ഞാൻ തോൽക്കാൻ പോകുന്നത് എന്ന് ദർശൻ പറയുവാണ്. അതൊന്നും പ്രശ്നമില്ല ദർശൻ, കുറച്ച് ടൈം കഴിഞ്ഞാ ശ്രീകാന്ത് വന്ന് ഈ കേസ് പിൻവലിക്കും, വിശ്വേട്ടൻ എന്തായാലും പുറത്തു വരും എന്ന് വിക്രം പറയുമ്പോ അതെങ്ങനെ വരുമെന്ന് ദർശൻ ചോദിക്കുവാണ്. അതല്ലേ വേദ വീട് വിട്ടു പോയത്, അവൾ എന്റെ താലി ഊരി മാറ്റി നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. വിശ്വേട്ടന് ജാമ്യവും കിട്ടും. അവളുടനെ വീട്ടിലെത്തിയാ മാത്രം മതി. ഇനി ദർശനും വേദയ്ക്കും കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിതം തുടങ്ങാലോ എന്ന് പറയുവാണ് വിക്രം. പക്ഷേ വിക്രത്തെ കാണുമ്പോ എനിക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട്.
ഞാൻ കുഞ്ഞുനാൾ മുതലേ വേദ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ വേദ ഇഷ്ടപ്പെടുന്നത് എന്നെയല്ല, നിങ്ങളെയല്ലേ. ഈ സിറ്റുവേഷനിൽ ഞാൻ വേദയെ കല്യാണം കഴിക്കില്ല. പക്ഷെ ഞാൻ വേദയെ ലവ് ചെയ്യുന്നത് സത്യമായുള്ള കാര്യമാണ്. എന്തൊക്കെ സംഭവിച്ചാലും വേദയെ നീ വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. ഞാൻ കരുതിയത് ശ്രീകാന്തിന്റെ വിരട്ടയില് നീ അവളെ വിട്ടുകൊടുത്തു അല്ലെ? പാവം വേദ പാവമാണ്. അവളെ ലവ് ചെയ്യുന്നില്ലെങ്കിലും അവളെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദർശൻ കേസ് വാദിക്കാനായി അകത്തേക്ക് പോവാണ്. ആ സമയം വേദ വീട്ടിലേക്ക് പോവാതെ കോർട്ടിനകത്തേക്ക് കടന്നു വരുവാണ്. അവളെ കണ്ട് ഇവള് തിരിച്ചു വന്നതുകൊണ്ട് എന്റെ മകൻ ജയിലിൽ പോയാലേ ഞാൻ ഇവളെ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ അമ്മ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജഡ്ജി വന്ന് വിധി പറയാൻ തയ്യാറാവുകയാണ്. രണ്ടു ഭാഗത്തു നിന്നും ഇനി വാദങ്ങളൊന്നും ബാക്കിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വന്ന് ഉണ്ടെന്ന് പറയുവാണ്. Your honour, ഈ കേസ് കൊടുത്തത് ഞാനാണ്. എന്നാ ഇപ്പൊ ഈ കേസ് ഞാൻ തന്നെ പിൻവലിക്കുകയാണ് എന്ന് ശ്രീകാന്തിന്റെ മറുപടി കേട്ട് ശ്രീജയ്ക്കും വീട്ടുകാർക്കൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്താണ് മിസ്റ്റർ, കോർട്ടിൽ വന്ന് തമാശ കളിക്കുവാണോ എന്ന് ചോദിച്ച് ജഡ്ജി ശ്രീകാന്തിനോട് ഷൗട്ട് ചെയ്യുവാണ്. എന്നോട് ക്ഷമിക്കണം your honour, വിശ്വേട്ടൻ മോഷ്ടിച്ചെന്ന് ഞാൻ ആരോപിച്ച പത്ത് ലക്ഷം രൂപ എനിക്ക് തിരികെ കിട്ടി എന്ന് ശ്രീകാന്ത് പറയുമ്പോ എന്ത് നോൺസെൻസ് ആടോ താനീ പറയുന്നേ എന്ന് ജഡ്ജി ചോദിക്കുവാണ്. സോറി your honour, എല്ലാം എന്റെ തെറ്റാണ്. എന്റെ പണം എവിടെയും പോയിട്ടില്ല. അതെടുത്തത് എന്റെ മാനേജറാ, എന്റെ കാറിൽ കൊണ്ടുവച്ചു എന്ന് ശ്രീകാന്ത് പറയുമ്പോ അപ്പൊ നിങ്ങളുടെ മാനേജറാണോ ബാങ്കിലിരുന്ന പണം എടുത്ത് വിശ്വേട്ടന്റെ കയ്യിൽ കൊടുത്തേന്ന് പറഞ്ഞത്? അതെങ്ങനെ അയാളെടുത്ത് കാറിൽ വയ്ക്കും എന്ന് ജഡ്ജി ചോദിക്കുവാണ്. അതെങ്ങനെയെന്ന് അറിയില്ല, എന്നാ ഇപ്പോഴാണ് എല്ലാം വന്ന് എന്നോട് പറഞ്ഞത് എന്ന് ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. നോൺസെൻസ്, എന്താ ഇവിടെ നടക്കുന്നേ? കോർട്ടിനകത്ത് വെച്ച് തമാശ കളിക്കാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? തോന്നുമ്പോ ഒരാളുടെ മേൽ കുറ്റം ചുമത്താനും തോന്നുമ്പോ അയാളുടെ മേലുള്ള കേസ് പിൻവലിക്കാനും കോടതി എന്താ നിന്റെ വീടാണെന്ന് വിചാരിച്ചോ? എന്റെ ഇത്രയും കാലത്തെ സർവീസിനിടയ്ക്ക് ഇത്രയും മോശമായ ഒരു കേസ് ഞാൻ കണ്ടതേയില്ല. മിസ്റ്റർ ശ്രീകാന്ത്, നിങ്ങളിപ്പോ പറഞ്ഞത് ഫൈനലാണോ എന്ന് ചോദിച്ച് ജഡ്ജി ദേഷ്യപ്പെടുവാണ്. അതെ your honour, വിശ്വേട്ടന്റെ മേൽ ഒരു തെറ്റുമില്ല. തെറ്റുമൊത്തം എന്റെ ഭാഗത്താണ്. പണം വെച്ചയിടത്ത് അത് മറന്നിട്ട് വിശ്വേട്ടന്റെ മേൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. അതെല്ലാം എന്റെ തെറ്റാണ്. ദയവ് ചെയ്ത് എനിക്ക് മാപ്പ് തരണം your honour എന്നൊക്കെ കോടതിക്ക് മുന്നിൽ യാചിക്കുവാണ് ശ്രീകാന്ത്. വിശ്വേട്ടന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ടെങ്കിലും ശ്രീകാന്തിന്റെ ഭാര്യയാണെങ്കിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാനാവാതെ ഇരിക്കുവാണ്. നിങ്ങൾ പറയുന്നത് കോടതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രീകാന്ത്. നിങ്ങളാണ് അവസാനം കുറ്റവാളി എന്നാണ് കോടതിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പേര് കേട്ട തറവാട്ടിൽ ജനിച്ചിട്ടും നിങ്ങൾ ചെയ്ത ക്രൈം കോർട്ടിന് ക്ഷമിക്കാനാവില്ല. മൊത്തത്തിൽ ഒരു പാവം മനുഷ്യന്റെ മേൽ കുറ്റം ചുമത്തി അയാളെ ജയിലിലടക്കാൻ ശ്രമിച്ച ശ്രീകാന്തിനെയും അവന്റെ കൂട്ടാളികളെയും ഈ നീതിപീഠം ശിക്ഷിക്കുന്നതാണ്. അതായത് നീതിപീഠത്തെ കബളിപ്പിച്ചതിന് ഈ കേസിൽ ശ്രീകാന്തിന് അമ്പതിനായിരം രൂപ ഫൈൻ കൊടുക്കാൻ വിധി വരുവാണ്. അതുമാത്രമല്ല, നിരപരാധിയായ വിശ്വത്തെ ജയിലിലാക്കാൻ നോക്കിയതിന് ശ്രീകാന്ത് വിശ്വത്തെ പരസ്യമായി മാപ്പ് ചോദിക്കാനും ഈ കോർട്ട് വിധിക്കുവാണ്. ഒരു തെറ്റും ചെയ്യാത്ത വിശ്വത്തെ പുറത്തു കൊണ്ടുവരാൻ കോർട്ട് ഉത്തരവിടുവാണ്. അത് കേട്ട് സന്തോഷം കൊണ്ട് വേദ വിക്രത്തിന് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്രീചേട്ടത്തി ഓടി വന്ന് വിശ്വേട്ടനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അവിടേക്ക് ദർശൻ ശ്രീകാന്തിനെ കൊണ്ടുവരുവാണ്. പരസ്യമായി മാപ്പ് പറയാനാ കോർട്ട് വിധി, ക്ഷമ ചോദിക്കാൻ നോക്കേട്ടാ, ദർശൻ ശ്രീകാന്തിനോട് ആവശ്യപ്പെടുവാണ്. അത് കേട്ട് എല്ലാവർക്കും മുന്നിലും തല കുനിച്ച് നിൽക്കുവാണ് ശ്രീകാന്ത്. അതിന്റെ വീഡിയോ എടുക്കണം, വീഡിയോ കണ്ടില്ലെങ്കിലേ ജഡ്ജി വിശ്വസിക്കില്ല എന്നു പറഞ്ഞ് വേദ ഫോണിൽ ക്യാമറയൊക്കെ ഓൺ ചെയ്യുവാണ്. വേദ ക്ലിയർ ആയിട്ട് എടുക്കണം, ശ്രീകാന്തിന്റെ മുഖം തെളിഞ്ഞു കാണണം, സൗണ്ട് നന്നായി കേൾക്കണം, ഇല്ലെങ്കിലേ ജഡ്ജി വീണ്ടും മാപ്പ് പറയിപ്പിക്കും. ശ്രീയേട്ടാ പെട്ടെന്ന് പറയാൻ നോക്ക് എന്ന് ദർശൻ കളിയാക്കി പറയുവാണ്. ശ്രീകാന്തിന്റെ വൈഫിനെ നോക്കി വിക്രം, നിങ്ങളുടെ ഭർത്താവിനെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലെ? എന്നാ ഉടനെ അറിഞ്ഞോളും. സർ മാപ്പ് പറയുമ്പോ വേണമെങ്കിൽ വൈഫിന് ജോഡിയായി നിൽക്കാം, സൂപ്പർ ആയിരിക്കും എന്ന് പറയുവാണ് വിക്രം. അവസാനം I am sorry എന്ന് മാത്രം പറഞ്ഞ് അയാൾ പോകാൻ ഒരുങ്ങുമ്പോ വേദ വന്ന് ഏട്ടനെ തടയുവാണ്. സോറി മാത്രം പറഞ്ഞാ പറ്റില്ല, ക്ലിയർ ആയിട്ട് പറയണം, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എല്ലാവർക്കും മുന്നിലും വിശദീകരിച്ച് പറയണം എന്ന് പറയുമ്പോ ഇത് മതിയെന്ന് വിശ്വേട്ടൻ പറയുവാണ്. നിക്ക് വിശ്വേട്ടാ, നിങ്ങൾ ചുമ്മാ ഇരിക്ക്. മൂന്ന് നാല് ദിവസം നിങ്ങളെ കോർട്ടിനകത്ത് നിർത്തിയത് ഇദ്ദേഹമല്ലേ, അപ്പൊ ഇതൊക്കെ വേണം എന്നൊക്കെ വിക്രം പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ അവസാനം വിശ്വേട്ടന് മുന്നിൽ കൈകൂപ്പി നിന്ന്, മിസ്റ്റർ വിശ്വം, നിങ്ങളുടെ മേൽ തെറ്റായി കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്റെ ഭാഗത്തെ തെറ്റാണ്. കോർട്ടിനകത്ത് വെച്ച് ഞാൻ നിങ്ങളെ ഒരുപാട് അപമാനപ്പെടുത്തിയിട്ടുണ്ട്, അതും എന്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം എന്നു പറഞ്ഞ ശ്രീകാന്ത് കൈകൂപ്പി മാപ്പ് അപേക്ഷിക്കുവാണ്. അത് കണ്ട് കലിതുള്ളി നിൽക്കുവാണ് ശ്രീകാന്തിന്റെ വൈഫ്. പറഞ്ഞതൊക്കെ വേദ മൊബൈലിൽ പകർത്തി ജഡ്ജിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് വിക്രം ശ്രീകാന്തിനെ നോക്കി ചിരിച്ചോണ്ട് വരുന്നുണ്ട്. ആ സംഭവമൊക്കെ ഓർത്ത് വേദയുമായി അന്ന് ആ ഓഫീസിനകത്ത് കയറിയപ്പോ വേദ ലോക്കറിൽ കണ്ട ആ പെട്ടി എടുക്കരുതെന്ന് പറഞ്ഞപ്പോ വിക്രം അതിന്റെ പിന്നാലെ തന്നെ അവൾ അറിയാതെ പോകുന്നുണ്ടായിരുന്നു. അവള് കാണാതെ ആ പെട്ടി തുറന്ന് നോക്കിയപ്പോ അതിനകത്ത് നെക്ലേസ് മാത്രമായിരുന്നില്ല, ശ്രീകാന്തിന്റെ കാമുകിക്ക് കൊടുക്കാൻ വെച്ച നെക്ലേസും അതിനുള്ളിൽ ശ്രീകാന്തും കാമുകിയും ഒരുമിച്ചുള്ള ഫോട്ടോസും ഒക്കെ വിക്രം കാണുകയാണ്. വേദ അറിയാതെ അതൊക്കെ മൊബൈലിൽ പകർത്തിക്കൊണ്ട് പോവാണ് വിക്രം. പിന്നീട് അത് വെച്ച് ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തിയതും വിക്രം ഇപ്പോ ഓർത്തെടുക്കുവാണ്. ഭാര്യ ഇരിക്കെ കാമുകിക്ക് നെക്ലേസ് വാങ്ങിച്ചു വെച്ചിരിക്കുവാ അല്ലെ, കാമുകിയും നിന്റെയും ഫോട്ടോസ് ഞാൻ കണ്ടു. അതിന്റെ ആയിരം കോപ്പി ഇപ്പൊ എന്റെ കയ്യിലുണ്ടടാ. ഞാൻ പറയുന്നത് നീ ഇനി കേട്ടേ പറ്റൂ. നീയും കാമുകി എഴുതിയ ലവ് ലെറ്ററൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ വായിച്ചു. നെക്ലേസ്, ഫോട്ടോ എല്ലാം ഇവിടെ സേഫാണ്. പക്ഷെ നീ പോയി ഞാൻ പറഞ്ഞ കേസൊക്കെ പിൻവലിക്കണം. ഇല്ലെങ്കിലേ നിന്റെ ഭാര്യ ഇതൊക്കെ കാണും. ഞാൻ അവരെ ഇതൊക്കെ അറിയിക്കും. എന്താ അത് വേണോ നിനക്ക്? എന്ത് ചെയ്യണമെന്ന് നീ തീരുമാനിക്ക്. ഇതൊക്കെ അറിഞ്ഞാലേ നിന്റെ അച്ഛൻ തന്നെ നിന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ഇപ്പൊ നിനക്ക് നിന്റെ ലൈഫാണോ മുഖ്യം, അതോ എന്റെ ഏട്ടനെ ജയിലിലാക്കുന്ന കാര്യമാണോ പ്രധാനം എന്നൊക്കെ വിക്രം ഭീഷണിപ്പെടുത്തി ചോദിക്കുവാണ്. അതൊക്കെ കേട്ട് പേടിച്ചാണ് ശ്രീകാന്ത് ആ കേസ് അവസാനിപ്പിക്കാനായി ജഡ്ജിന് മുന്നിൽ ക്ഷമ പറയാനായി പോയത്. ഇനി ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്താലേ എല്ലാ എവിഡൻസും ഇപ്പോഴും എന്റെ കയ്യിൽ തന്നെയുണ്ട്, അത് നീ മറക്കരുത് എന്ന് വിക്രം പറയുമ്പോ ഞാനൊന്നും ചെയ്യില്ല, പക്ഷെ ഒരിക്കലും ഈ കാര്യം എന്റെ വൈഫ് അറിയരുത് എന്ന് യാചിക്കുവാണ് ശ്രീകാന്ത്. പിന്നീട് വേദ അങ്ങോട്ട് വരുവാണ്. ഏട്ടൻ എന്തിനാ പെട്ടെന്ന് കേസ് പിൻവലിച്ചത് അത് പറയാൻ വേദ ആവശ്യപ്പെടുവാണ്. എന്നാൽ ശ്രീകാന്തും വിക്രമൊന്നും ഒന്നും മിണ്ടിയില്ല. വിക്രം, നീയെങ്കിലും പറ, എന്തിനാ ഏട്ടൻ കേസില്ലാന്ന് പറഞ്ഞത്? നീ എന്തോ ചെയ്തു വച്ചിട്ടുണ്ട്, അതുറപ്പാണ്. നീ എന്താ ചെയ്തത് എന്ന് വേദ ഒരുപാട് തവണ ചോദിച്ചെങ്കിലും വിക്രമും ഒന്നും പറഞ്ഞില്ല. ശ്രീകാന്തിന്റെ വൈഫാണെങ്കിൽ കേസ് അവസാനിപ്പിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. ശ്രീജയുടെ ഭർത്താവിനെ ജയിലിൽ കയറ്റാനായിരുന്നു ഞാൻ കാത്തിരുന്നത്, എന്നിട്ട് നിങ്ങൾ വിട്ടുകൊടുത്തില്ലേ? എന്തിനായിരുന്നു കേസ് വിട്ടുകൊടുത്തേ? ഇനി ഞാൻ എങ്ങനെ നിങ്ങളുടെ വീട്ടുകാരുടെ മുഖത്ത് നോക്കും എന്നൊക്കെ പറഞ്ഞ അവള് ഭർത്താവിനെ കുറ്റപ്പെടുത്തുവാണ്. എന്നാ വേദ വന്ന് ശ്രീകാന്തിനെ മാറ്റി നിർത്തി സംസാരിക്കുവാണ്. അന്ന് കേസ് ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, ഏട്ടൻ എന്തൊക്കെയാ എന്നെ പറഞ്ഞത്, അതൊക്കെ ഓർമ്മയുണ്ടോ ഇപ്പോ? സ്വന്തം അനിയത്തിയാണെന്ന് പോലെ ഓർക്കാതെ എന്നെ എത്ര നാണം കെടുത്തി. ഇപ്പൊ എന്തു പറ്റിയേട്ടാ? ഇതിന്റെ എല്ലാം പിന്നിൽ ഞാനായിരുന്നു. നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഏട്ടൻ എന്നോട് ചോദിച്ചില്ലേ? കോർട്ടിൽ നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തി മാപ്പ് പറയിച്ചില്ലേ? എല്ലാം എന്റെ പദ്ധതിയായിരുന്നു. എന്റെ ബുദ്ധിയും കഴിവും ഇപ്പൊ ഏട്ടന് മനസ്സിലായോ? എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നീ ഒരു പെണ്ണല്ലേ എന്ന് ഏട്ടൻ ചോദിച്ചില്ലേ? ഇപ്പൊ ഒരു പെണ്ണിന്റെ പവർ മനസ്സിലായില്ലേ? എന്റെ ഭർത്താവ് വിചാരിച്ചാലേ നിങ്ങളെ അകത്താക്കാൻ ഒരു നിമിഷം മതി. വേണ്ടാന്ന് വെച്ചിട്ടാ. ഇനി ഞങ്ങളുടെ ലൈഫിൽ കളിക്കാൻ വന്നാലേ നിങ്ങൾ ഏട്ടനാണെന്ന് ഞാൻ മറക്കും, പിന്നെ നിങ്ങൾ ജയിലിലായിരിക്കും എന്നൊക്കെ വാണിംഗ് കൊടുത്ത് വേദ പോവാണ്. പിന്നീട് വിശ്വേട്ടൻ ശ്രീകാന്തിന്റെ അടുത്തേക്ക് വന്ന്, നിങ്ങൾ നല്ലവനാണെന്നാ ഞാൻ ഇത്രയും കാലം വിചാരിച്ചത്, അവസാനം പണത്തിന്റെ പവറില് എനിക്കിട്ട് തന്നെ ദ്രോഹം ചെയ്തില്ലേ എന്ന് വിശ്വേട്ടൻ പറയുമ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ന്, എന്റെ ആയിരം ശാപമാണ് ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നത്, എല്ലാവരുടെയും മുന്നില് തലകുനിച്ച് നിൽക്കേണ്ടി വന്നില്ലേ? ദൈവം നിങ്ങളെ ഇനിയും വെറുതെ വിടില്ല, നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് ശ്രീചേട്ടത്തി പറഞ്ഞപ്പോ ശ്രീകാന്ത് ആകെ കുറ്റബോധത്തോടെ നിൽക്കുവാണ്.